Hello, welcome back to our channel. ഇന്നപ്പോൾ നമ്മൾ ചെറിയൊരു ഡേ ഇൻ my life പോലെ ഒരു ഈവനിങ് തൊട്ട് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സാധനം വാങ്ങിക്കാനായിട്ട് പോവാണ്. എന്നും ഞാൻ കൊല്ലം സ്റ്റോറിലാണ് പോകുന്നത്. ഇന്ന് നമ്മൾ ഹൈപ്പർ മാർക്കറ്റ് ഒരു പുതിയ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരു തവണ അവിടെ കയറിയുള്ളൂ. അന്ന് അവർ സെറ്റായിട്ടില്ലായിരുന്നു, എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നുപേരുള്ളതുകൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടത്തേക്കുള്ള യാത്രയാണ്. അപ്പോൾ അത്യാവശ്യ സാധനം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മാസം എന്തായാലും നമ്മൾ ഇവിടെ നിന്നാണ് സാധനം വാങ്ങിയത്. അപ്പോൾ നമ്മൾ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. എന്താ നമ്മുടെ സ്വന്തം പാലച്ചിറ തന്നെയാണ്. സ്മാർട്ട് ബസാർ എന്നാണ് പേര്, റിലയൻസിന്റെ ആണ്. അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. അങ്ങനെ ഞങ്ങൾ പോയിട്ടൊക്കെ വന്നിട്ട് ധാനൂസിനോട് കുറച്ച് നേരം ഇരുന്ന് ഏണിയും പാമ്പും കളിക്കാതിരിക്കുകയാണ്. അപ്പോൾ അവനോട് കുറച്ച് നേരം ഇത് കളിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കണം. അപ്പോൾ ഇന്നപ്പം അവൻ എന്തായാലും അതിനായിട്ടിരിക്കുകയാണ്. ധാനൂസ് തോറ്റ് കഴിയുമ്പോൾ ധാനു കരഞ്ഞു തുടങ്ങും. അതാണ് ധാനൂസിന്റെ പതിവ്. അങ്ങനെ കളിക്കുന്നു.
ഞാൻ ഏതായാലും നിമിഷമൊക്കെ ജയിക്കുന്നതായിരിക്കും ഗായ്സ്.
ഒന്ന് കര കയറി.
ഏണിയും പാമ്പിലായാലും എന്നെ ഒരടി പോലും മുന്നോട്ട് വിടാതെ എന്നെ പിന്തുടർന്നു.
കളി
അവിടെ പോയാലും സ്വൈരമില്ല.
കളി കളി.
യെസ് കൂട്ടുകാരായി, എന്നെ പാമ്പ് പിടിക്കിരിക്കുകയാണ്.
ഒന്ന്, രണ്ട്.
വളരെ ചപ്പത്തരി ഒരാളാ. ഞാൻ എന്റെ പാമ്പ് നിന്ന് രക്ഷ.
പുഷ്പ എന്ന് പറഞ്ഞ ഫ്ലവർ.
അവിടെ പോയാലും വിടൂല കേട്ടോ. വീണ്ടും എന്റെ പുറകെ പാമ്പ് വിഴുകിതാ വന്നിരിക്കുന്നു.
കളി
ഇത് കട്ടയായ പോലെ.
ഞാൻ വീണ്ടും കയറിയിരിക്കുകയാണ് ഗായ്സ്.
കളിയടേ.
ഇങ്ങനെ ആറ് വീണാ ഞാൻ ഒന്നുകൂടെ കളിക്കണ്ടേ? രണ്ട്. അത് ഞാൻ വീണ്ടും പാമ്പ് വിഴുങ്ങിയിരിക്കുകയാണ് ഗായ്സ്.
പാമ്പ് പിടിച്ച്.
കണ്ടോ, നമ്മൾ എവിടെ പോയാലും ഒരുമിച്ചേ പോളൂ കേട്ടോ. അതാണ് ഗായ്സ്. ഇവിടെ നിന്ന് ആ പാമ്പിനെ വിട്ട് എനിക്കൊരു കളിയില്ല.
ആറ്.
ഇനി കണ്ടോ, തൊട്ട് പുറകെ എന്നെ പിന്തുടർന്നിരിക്കുകയാണ് പാമ്പ് വിഴുങ്ങാൻ വേണ്ടി.
95.
കണ്ടോ, വീണ്ടും നമ്മൾ ഒരേ ഗതിയിലെത്തിയിരിക്കുകയാണ്.
നാല്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
വിട്ട് കളയില്ല, വിട്ടില്ല പിന്നെ ഞാൻ ഇവിടെ നിന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്.
കളി.
വീണ്ടും ദാത്ത് പാമ്പ് അപ്പിയിട്ട് ഇറങ്ങിയിരിക്കുന്നു അച്ഛനെ. മിക്കവാറും എനിക്കതിന് വീഴും കേട്ടോ. അഞ്ച് ധനു.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
മിക്കവാറും ഇപ്പൊ രണ്ട് വീണ് ഞാനും അപ്പിയിട്ട് വയ്ക്കും. യെസ്, ഞാൻ ജയിച്ചിരിക്കുന്നു ഗൈസ്, ഞാൻ ജയിച്ചിരിക്കുന്നു ഗൈസ്. അയ്യോ തോറ്റെ, അയ്യോ തോറ്റെ, അയ്യോ തോറ്റെ, അയ്യോ തോറ്റെ. ബാലഭാസ്കറും തോറ്റു. അയ്യോ, ഇതാരപ്പാ? മാറി മാറി കാണിച്ചു കൊടുക്കട്ടെ. ഏത് ബാലനാണ് ശരിക്കില്ല?
കാണാൻ പറഞ്ഞത്. ഇപ്പോഴും നോക്കി വായിച്ചാലേ അറിയൂ.
എന്താ വെച്ചാൽ ഫുൾ ബോയ് അല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ സൺഡേ മോർണിംഗ് നമ്മൾ രാവിലെ എണീറ്റ് കാപ്പിയൊക്കെ കഴിച്ച് കുറച്ച് വൈറ്റമിൻസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കിവി ജ്യൂസ് അല്ലേ തരൂ, ഗ്രീൻ ആപ്പിൾ കിവി എന്തിനാ ഇത്? കിവി ജ്യൂസ് അല്ല, avocado juice, sorry avocado juice. Kiwi ഇരുത്തരേ ഇവിടെ ഇരുന്നത് തിന്നാ ഈ കുട്ടി തിന്നു ഗൈസ് കിവി. അപ്പോൾ രാവിലെ നമ്മൾ കുറച്ച് വൈറ്റമിൻസ് കണ്ടോ, ഗ്രീൻ ആപ്പിൾ ജ്യൂസ് കുടിക്കട്ടെ.
ആ
ജാനൂസിൻ്റെ
ഇതെന്താ?
KFC അപ്പൂപ്പൻ്റെ KFC അപ്പൂപ്പൻ്റെ അവക്കാട ജ്യൂസ്.
അപ്പോൾ ധ്യാനൂസിൻ്റെ പനിയൊക്കെ മാറി മുടിയൊക്കെ വെട്ടി കുളിക്കാൻ പോവുകയാണ്. അപ്പോൾ തന്നെ നമ്മൾ ചമയത്തിലാണ് അവന് മുടി വെട്ടാൻ പോകുന്നത് എപ്പോഴും. അങ്ങനെ മുടിയൊക്കെ വെട്ടി നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഒരു ബിരിയാണി വാങ്ങിക്കൊണ്ട് വന്നു. 2 ബിരിയാണി വാങ്ങിച്ച് ഞങ്ങൾ 3 പേരെ കഴിക്കണ്ട, അത്രയ്ക്കുണ്ട്. ഞാൻ ധ്യാനൂസും ചേട്ടനും ബിരിയാണിക്ക് വാങ്ങിച്ച് കഴിച്ചു ഉച്ചയ്ക്ക്. അപ്പോൾ പനിയൊക്കെ മാറിയോണ്ട് ഒരു ബിരിയാണി തിന്നണം മാറി.
അപ്പോൾ നമ്മൾ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് ഒരു എന്ത് ബജി, മുളക് ബജി ഉണ്ടാക്കാൻ പോവാം. മുളക് ബജിക്ക് വേണ്ട മുളക് ബജിക്ക് വേണ്ട മുളക് ഞങ്ങൾ വേണ്ട എരി വരാതിരിക്കാനുള്ള ടിപ്പാണ് കേട്ടോ. എരി എത്ര നല്ല എരിയുള്ള മുളകായാലും കുറച്ച് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കീറിയിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഒരു മിനിറ്റ് വെച്ചേക്കണം. അപ്പം നല്ല എരി പോവും. ഇത് എരിയുള്ള മുളകാണെന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ കുറച്ചൊരു 3 3 6 മുളകേ ഉള്ളൂ കേട്ടോ. 6 മുളക് എടുത്തിട്ടുണ്ട്. അപ്പം വെള്ളം തിളയ്ക്കാനായിട്ട് ഞാൻ കെറ്റിൽ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിയുമ്പം നമ്മളതിൽ ഒഴിച്ച് വയ്ക്കും. ഞാനും എന്താണ് ഇവിടെ കാണിക്കുന്നത്? ഞാനും ഇന്നലെ നമ്മൾ പുളി വാങ്ങിച്ച്, എന്താ മധുരമുള്ള പുളിയുടെ സ്വീറ്റ്, അത് എല്ലാം കൂടെ കഴിക്കുക കേട്ടോ. വയറുവേദന എടുക്കട്ടെ, നിനക്ക് പനി അങ്ങോട്ട് മാറിയതേ ഉള്ളൂ. അപ്പം നമുക്ക് മുളക് ബജി ഉണ്ടാക്കാനുള്ള മുളക് റെഡിയാണ് ഇവിടെ. ഭയങ്കര നഷ്ടം കേട്ടോ, കുഞ്ഞു പുളിയാണ് ഇവിടെ കിട്ടുന്നത്. ഞങ്ങൾ ഖത്തറിലായിരുന്ന സമയത്ത് അവിടെ നിന്നൊക്കെ നല്ല ഒറിജിനൽ പുളി വാങ്ങിക്കും. നല്ല നീളമുള്ള പുളിയാണ്. ഇവിടുത്തെ എല്ലാം ചെറിയ പുളി കണ്ടോ, നല്ല മധുരമൊക്കെ ആണ് കേട്ടോ.
എനിക്ക് കിട്ടിയത് നല്ല വലിയ പൊടിയാണ്.
അപ്പം നമ്മുടെ വെള്ളം നല്ല വെട്ടിത്തിളച്ച് ഓഫായിട്ടുണ്ട്. അപ്പം നമുക്ക് മുളകിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വയ്ക്കാം. ഞാൻ ഒരു ശകലം ഉപ്പും കൂടെ ഇട്ട് കേട്ടോ, ജസ്റ്റ് എൻ്റെ ഒരു ഉപ്പ് പിടിക്കട്ടെന്ന് വെച്ചിട്ടാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ മുളക് ബജി ഉണ്ടാക്കുന്നത്. നല്ല എരിയുടെ മണം വരുന്നുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് അതിനകത്ത് കിടക്കട്ടെ, മുങ്ങിക്കിടക്കട്ടെ. ഞാനൊരു ടിപ്പ് നോക്കിയതാണ്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എരിയുള്ള മുളകാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 2-3 സെക്കൻഡ് ഇതിൽ വെച്ചിട്ട് തന്നെ ഗ്യാസിൽ വെച്ച് തന്നെ നല്ല തിളക്കട്ടെ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഇത് അറിയാൻ വയ്യ എത്ര എരി ഉണ്ടെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ചൂടുവെള്ളം, അത്യാവശ്യം ചെറിയ എരിയൊക്കെ ഉള്ളെങ്കിൽ ഇത് നല്ല തിളച്ച വെള്ളം ഒഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇവിടെ കിടക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് ചെറുതായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നല്ല കൺസിസ്റ്റൻസി വേണം കേട്ടോ. ഇങ്ങനെ നിൽക്കണം, നമ്മുടെ വിരലിൽ നിന്ന് ഇങ്ങനെ ഇട്ട് വീഴാത്ത പോലെ ഇങ്ങനെ പിടിച്ച് നിൽക്കണം. എന്നാലേ നമ്മുടെ മുളക് ഇട്ടിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ഈ മുളക് ഈ വെള്ളത്തിൽ കിടക്കുന്ന എല്ലാം നമുക്ക് വെള്ളം കളഞ്ഞിട്ട് എൻഡ് ഭാഗത്ത് തന്നെ അത് ഇട്ടേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വെള്ളം കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കളഞ്ഞെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുളക് വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. എണ്ണ ആവശ്യത്തിന് ഇച്ചിരി മുങ്ങിക്കിടക്കാൻ രീതിയിൽ എണ്ണ വേണം കേട്ടോ. അപ്പം ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ സൺഫ്ലവർ ഓയിലാണ്. ചൂടാകുമ്പോൾ നമ്മുടെ ഓരോ മുളകും എടുത്ത് ബാറ്ററി മുക്കിയിട്ട് ഇടാം. അപ്പം നമുക്ക് അടുത്തുണ്ടാക്കിയിട്ട് കാണാം. അപ്പോൾ ഇതാ നല്ല പോലെ എണ്ണയിലൊക്കെ മുക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. മാവിലൊക്കെ മുക്കി ഞാൻ ഇട്ടിട്ടുണ്ട്. തീയൊന്ന് ജസ്റ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ വരുമ്പോൾ ഒന്ന് തിരിച്ചിടാം. ഓക്കെ, ഒരു 4 ഒരു 3 7 മുളകേ ഉള്ളൂ കേട്ടോ. നമ്മൾ പിന്നെ 3 പേരല്ലേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം എനിക്കൊന്ന് വീട്ടിലോട്ട് പോകണം. അപ്പോൾ വീട്ടിൽ ഇത് റെഡിയാക്കിക്കൊണ്ട് പോയി വീട്ടിൽ പോയി ചായയൊക്കെ ഇട്ട് കുടിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ്. ഓക്കെ, ഇത് കടയിലൊക്കെ ഉണ്ടാകുന്ന നമുക്ക് പെർഫെക്റ്റ് ആവത്തില്ല. ഇങ്ങോട്ട് കളറൊക്കെ ഉണ്ടോ? വീട്ടിൽ അവർ കളറൊക്കെ ചേർക്കുന്നതായിരിക്കും. ഇത് നമുക്ക് ഉണ്ടാക്കി ടേസ്റ്റൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കാം ഇവിടെ. അപ്പോൾ നമ്മൾ ഒരു സെക്ഷൻ മുളക് ബജിയുടെ റെഡി ആയിരിക്കുകയാണ് കൂട്ടുകാരെ, റെഡി ആയിരിക്കുകയാണ്. നല്ല രസമൊക്കെ ഉണ്ട് കാണാം, പക്ഷേ എരിയാണോന്നറിയാൻ വയ്യ. അടുത്ത സെക്ഷൻ ഇട്ടിട്ടുണ്ട്, അതുകൂടെ ആവട്ടെ.
ഹലോ കൂട്ടുകാരെ, എന്റെ വാഴശേ മുളക് ബജിയുടെ റെഡി ആയിരിക്കുകയാണ്. കാണാൻ നല്ല ലുക്കുണ്ട്, പക്ഷേ ടേസ്റ്റ് എന്ന് വെച്ചാൽ ആദ്യം മാരകമായ ടേസ്റ്റ് ഒന്നും ഞാൻ പറയില്ല. എല്ലാവരും എന്നെ റെഡിയാക്കും. ഭയങ്കര എരിയായിരുന്നു, വായി വെച്ച് തിന്നാൻ പറ്റത്തില്ലായിരുന്നു. പുതിയ ടിപ്പുമൊക്കെ വെച്ച് ഉണ്ടാക്കിയത്, പക്ഷേ ടിപ്പൊക്കെ പാളിപ്പോയി ഗൈസ്.
അപ്പോൾ ഇവിടെ ഒരാൾ സ്വന്തമായി കറ്റാർ വാഴയൊക്കെ എടുത്ത് തല തണുക്കാനായിട്ടെന്ന്, തല ചൂടായി കിടക്കുകയാണ് അല്ലേ?
ഉം. ഇവിടെ താമസം.
അപ്പം അതിനകത്തു നിന്നൊക്കെ അതിൻ്റെ സംഭവം തോണ്ടി തോണ്ടിയൊക്കെ എടുത്ത് തല തേച്ചത് മസാജ് ചെയ്തിട്ട് വേണം കുളിക്കുക. അതങ്ങോട്ട് കൊണ്ട് അപ്പോഴേ തേച്ച് കളയുകയാണ് ചെയ്യണം.
അവിടെ തേച്ച് അടങ്ങി.
ശരി.
അങ്ങനെ ഞങ്ങളെല്ലാ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ആവശ്യമായിട്ട് പോകണം എനിക്ക്. പിന്നെ ജാനൂസിന് ഡാൻസിന് എന്തായാലും കളിക്കാൻ പറ്റത്തില്ല, എന്നാലും പോയി കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് പോയിട്ട് വീണ്ടും തിരിച്ചു വന്നപ്പോൾ പുതിയ ദമാം എന്ന് പറഞ്ഞ ഒരു ഫ്രൈഡ് ചിക്കനെ കുറച്ച് ദിവസം നമ്മൾ കണ്ടു. പക്ഷേ ഇന്നാണ് ആദ്യമായിട്ട് അവിടെ കയറി ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ കൊള്ളത്തില്ല, ഇത് ഇഷ്ടപ്പെട്ടില്ല.
ഹലോ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ 2 ദിവസത്തെ വീഡിയോ ചേർത്ത് ഒരു ചെറിയ വീഡിയോ ആക്കി ഇട്ടേക്കാണ്. അപ്പോൾ വീട്ടിലൊക്കെ പോയി ഞങ്ങൾ വീട്ടിൽ എത്തി ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും. അപ്പം ഫുള്ള് ജങ്ക് ഫുഡ്സ് അല്ലേ, ഉച്ചയ്ക്ക് ബിരിയാണി, വൈകുന്നേരം രാവിലെ നാച്ചുറൽ നമ്മുടെ ഹോം മെയ്ഡ്. എന്തായാലും അയ്യോ അല്ല, രാവിലെ എപ്പിയായിരുന്നു, എപ്പി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ധ്യാനൂസ് കഴിക്കുന്നുണ്ട്, ധ്യാനൂസിന്റെ ഫുഡ് ബർഗർ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അത് പ്രത്യേകം പറയാൻ പറഞ്ഞ് കമൻറ്റ് ചെയ്യുക എല്ലാവരും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ ബൈ.